കഴിഞ്ഞതെല്ലാം മിഥ്യയോ അതോ സത്യമോ എന്ന് അറിയാനുള്ള വ്യഗ്രതയിൽ ആയിരുന്നു മനു. പോകുന്ന വഴി ഉടനീളം നായ്ക്കൾ ഓരിയിടുന്നുണ്ടായിരുന്നു, ചീവീടുകൾ ചിലയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവനൊരു ശല്യമായില്ല. കീ കൊടുത്ത പാവയെപ്പോലെ അവൻ ചലിച്ചുകൊണ്ടേയിരുന്നു. അത് കരിമ്പനത്തോട്ടത്തിലാണ് ചെന്ന് നിന്നത്. അവിടെയെങ്ങും ഒന്നുമില്ലെന്നും എല്ലാം താൻ ചിന്തിച്ചു കൂട്ടിയതാണെന്നും ഉറപ്പിച്ച് പിന്തിരിഞ്ഞ് നടന്നപ്പോഴാണ് അവനത് കണ്ടത്. തൻ്റെ പുറകിൽ അല്പം ദൂരെ മാറി അതാ അവൾ നിൽക്കുന്നു. കണ്ട മാത്രേ ഒന്ന് പേടിച്ചെങ്കിലും ഇത് നമ്മുടെ സ്വന്തം യക്ഷിയാണല്ലോ എന്ന ബോധം കൈവരിച്ച് അവൻ അവളിലേക്ക് നീങ്ങി. അവൻ അടുത്തേക്ക് ചെല്ലുന്നതിനനുസരിച്ച് അവൾ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് അവൾ ആ പുഴക്കടവിൽ ചെന്നിരുന്നു. അവനും ഒപ്പം ചെന്നിരുന്നു. അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അടിമുടി എന്തോ മാറ്റമുള്ളതുപോലെ അവന് തോന്നി. ഇന്നലത്തേതിൽ നിന്നും നീ സുന്ദരിയായിരിക്കുന്നു. മുഖത്ത് ആരെയും ആകർഷിക്കുന്ന വണ്ണം ഒരു പ്രസരിപ്പുണ്ട്. അതുപോലെ ഇച്ചിരി വണ്ണം വച്ചോ എന്നൊരു സംശയം. ആള് മൊത്തത്തിലന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ. ഒരു ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുമോ? ഇങ്ങനെ പല കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ കടന്നുപോയി. വിദൂരതയിലേക്ക് നോക്കി അവൻ അവളോട് പറഞ്ഞു, അപ്പോ ശരിക്കും നമ്മൾ ഇന്നലെ കണ്ടല്ലേ? ഞാൻ കരുതി സ്വപ്നമാണെന്ന്. മനു, അത് ശരിക്കും ഒരു സ്വപ്നമായിരുന്നു. ഞാൻ സ്വപ്നത്തിലാ നിന്നെ പരിചയപ്പെട്ടെ. ഇതെന്താ ഒരാളുടെ സ്വപ്നത്തിൽ ഒക്കെ അങ്ങ് കയറി വരാൻ? ഒരു പക്ഷേ നിങ്ങൾ പ്രേതങ്ങൾക്ക് അതൊക്കെ പറ്റുമായിരിക്കുമല്ലേ? അതെ മനു, ഞങ്ങൾക്ക് കഴിയാത്തതായി ഒന്നുമില്ല. എന്താ ഇന്നൊരു ഗൗരവം? ഇന്നലെ ഭയങ്കര തമാശയായിരുന്നല്ലോ. ഏയ്, ഒന്നുമില്ല. ആ, നിന്റെ പേരെന്താ? ഞാൻ ഇന്നലെ ചോദിക്കാൻ വിട്ടുപോയി. മാളവിക. എല്ലാവരും മാളു എന്ന് വിളിക്കും. നല്ല അടുപ്പമുള്ളവർ മാളൂട്ടി എന്ന് വിളിക്കും. അപ്പോൾ ഞാൻ മാളൂട്ടി എന്ന് വിളിച്ചോട്ടെ? താൻ ഒരു യക്ഷിയാണെന്നുള്ള ബോധം മറന്ന് ഒരു സാധാരണ നാടൻ പെണ്ണിനെ പോലെ അവൾ നാണിച്ചു തല താഴ്ത്തി സമ്മതം എന്ന രീതിയിൽ ഒന്ന് മൂളി. അവൾ യക്ഷിയാണെന്ന ബോധം അവനിൽ നിന്നും പോയി കഴിഞ്ഞിരുന്നു. അല്ല, അവനെയും കുറ്റം പറയാൻ പറ്റില്ല. ഒരു യക്ഷിക്ക് വേണ്ട യാതൊരു ചേഷ്ടകളും അവളിൽ പ്രകടമായിരുന്നില്ല. അവൻ അവളെ ഒന്നുകൂടി നോക്കി. മാൻമിഴി പോലുള്ള നയനങ്ങൾ, പനങ്കുല പോലത്തെ കേശധാര, ആ കോന്ത്രം പല്ല്. അതെ, അന്ന് അവൾ പറഞ്ഞതുപോലെ എനിക്ക് മനസ്സിലാകുന്നു അവളിലെ സൗന്ദര്യം. അവൻ അവളെ അടുത്തേക്ക് ചേർത്ത് തൊട്ടുരുമിയിരുന്നു.
അവൾ അവനെ ഒന്ന് നോക്കി. ആ നോട്ടം വന്നു വീണത് അവൻ്റെ കണ്ണുകളിലായിരുന്നു. അപ്പോഴേക്കും മഴ ആർത്തു പെയ്യാൻ തുടങ്ങി. കോന്ത്രംപല്ല് പ്രേതപ്പല്ലായി മാറിയ നിമിഷങ്ങൾ. വഴിയെ മനസ്സിലാകുമെന്നവൾ മുന്നേ പറഞ്ഞത് ഇതായിരുന്നു എന്നുള്ള ബോധം അവനിൽ മിന്നിമാഞ്ഞു. അപ്പോഴേക്കും അവൾ ശാന്ത സ്വഭാവം വെടിഞ്ഞു രാക്ഷസിയായി മാറിയിരുന്നു. ഞൊടിയിടയിൽ അവൾ അവനെ അവളുടെ ലോകത്തേക്ക് കൊണ്ടുപോയി. പിറ്റേന്നു രാവിലെ ആ കരയിലാകെ ഒരു വാർത്ത പരന്നു. തെക്കേതിലെ അന്തർജനത്തിന്റെ മോനില്ലേ മനു, അവനെയും തൃക്കന്നൂരിലെ YAKSHI പിടിച്ചു.